പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് മനുഷ്യർ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ദാരിയാത്തിലെ 50-ാം വചനത്തിലൂടെ നമ്മോട് പറയുകയാണ്, ഫഫിറൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് പേടിച്ചു വരിക എന്ന്. എന്നാൽ ഇന്ന് മനുഷ്യർ ചെയ്യുന്നതോ ഫഫിറൂ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് പേടിച്ചോടുകയാണ്. അള്ളാഹുവിനെ കുറിച്ച് അറിയേണ്ട രീതിയിൽ അറിയാത്തത് കൊണ്ടാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തരാണ് ലവ് the Quran masters ക്ലബിലെ ഓരോ അംഗങ്ങളും. കാരണം അള്ളാഹുവിൻ്റെ കലാമായ സംസാരമായ പരിശുദ്ധ ഖുർആനിനെ കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 കൊല്ലത്തെ ജീവിതത്തെക്കുറിച്ചും പഠിക്കുകയും മനസ്സിലാക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ നാം എന്ത് ചെയ്തു എന്ന ചോദ്യത്തിനുള്ള മറുപടി നമ്മളിൽ തന്നെയുണ്ട്. എന്നെ സൃഷ്ടിച്ചവൻ, എന്നെ പരിപാലിക്കുന്നവൻ, എനിക്ക് ഭക്ഷണം നൽകുന്നവൻ, എന്നെ ജീവിപ്പിക്കുന്നവൻ, എന്നെ മരിപ്പിക്കുന്നവൻ, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവൻ എല്ലാം അള്ളാഹുവാണ്. എന്നാൽ അള്ളാഹുവിനെ കുറിച്ചറിയാനുള്ള ഏറ്റവും വലിയ മാർഗം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഖുർആനുമായിട്ടുള്ള ബന്ധം എന്നുള്ളതാണ്. അതോടൊപ്പം അവൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ചുള്ള അറിവുമാണ്. നാം വായു ശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുമുള്ള മരങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുകയും ഓക്സിജനെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. ആരാണ് ഈ പ്രതിഭാസമുണ്ടാക്കിയത്? ആരാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്?
അതുകൊണ്ട് അറിവാണ് പ്രധാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതത്തിൽ ഒരു പ്രാർത്ഥന നമ്മെ പഠിപ്പിച്ചു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വ റിസ്ഖൻ വാസിഅൻ വ അമലൻ മുതഖബ്ബല. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ, ഞാൻ നിന്നോട് ഉപകാരപ്രദമായ അറിവിനെ ചോദിക്കുന്നു. വ റിസ്ഖൻ വാസിഅൻ, വിശാലമായ ഉപജീവനത്തെയും, വ അമലൻ മുതഖബ്ബല, സ്വീകരിക്കുന്ന പ്രവർത്തനങ്ങളെയും. അതുകൊണ്ട് അറിവ് അത് എവിടെയുണ്ടെങ്കിലും സ്വീകരിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ് ഏറ്റവും അറിവ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.